ഈശോയിൽ സ്നേഹം നിറഞ്ഞൊരു ഇന്നേ ദിവസം ആവർത്തിച്ച് നമുക്കൊരു ചെറിയ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ വചനത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യാം. വചനം അതാണ്, കൊളോസോസ് എഴുതപ്പെട്ട ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിടക്കുന്നത്. എൻ്റെ ദൈവവചനം നമ്മുടെ ഇന്നിൻ്റെ ജീവിതത്തിലെ വലിയ പ്രാധാന്യം എന്നറിയോ? നമ്മുടെ ഒരുപക്ഷെ വലിയ വ്യക്തിയാണെങ്കിലും ചെറിയ വ്യക്തിയാണെങ്കിലും നമ്മുടെ പലരുടെയും അഹങ്കാരത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയെക്കുറിച്ചാണ്, നമ്മുടെ കഴിവിനെക്കുറിച്ചാണ്, നമ്മുടെ അറിവിനെക്കുറിച്ചാണ്. എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ളതാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ അഹങ്കാരത്തിൻ്റെ ഒരു ഭാഗം. അപ്പം അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയാണ്, ജ്ഞാനം, അറിവ്, കഴിവ് ഇതൊക്കെ കർത്താവായ യേശുവിലാണ് ഇരിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ വചനം ഏറ്റു പറഞ്ഞ്, ഈശോ നീ തന്നാലേ എനിക്ക് ബുദ്ധിയുള്ളൂ, നീ തന്നാലേ എനിക്ക് അറിവുള്ളൂ എന്ന് പറഞ്ഞ് എളിമയോട് ദൈവം നിൽക്കാനും, ഈശോയെ എൻ്റെ ബുദ്ധി, എൻ്റെ ജ്ഞാനം നീ ആഗ്രഹിക്കുന്നത് ഉപയോഗിക്കാനെ സഹായിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ പരിശ്രമിക്കുകയാണെങ്കിൽ, അതിന് നമ്മൾ മുതിരുവാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറയുവാണ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ശക്തി, നമ്മുടെ കഴിവുകൾ, നമ്മുടെ അറിവ് അതൊക്കെ അനുഗ്രഹമായിട്ട് മാറും. ഒപ്പം നമ്മുടെ ആത്മീയ അഹന്ത അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അഹന്ത അത് മാറിപ്പോവുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.